മച്ചാമാരെ, നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നുബ്ര വാലിയിൽ ഒരു കിടിലം ക്യാമ്പ് സൈറ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നുബ്ര വാലി സെന്റർ ഹുണ്ടർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഹുണ്ടറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ക്യാമൽ സഫാരിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഹുണ്ടർ. അപ്പൊ നുബ്ര വാലി വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഹുണ്ടർ വിസിറ്റ് ചെയ്യും. ഇതുവഴിയാണ് നിങ്ങൾക്ക് തുർത്തുക്കിലേക്ക് പോകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ റൈഡേഴ്സിനും വന്നിട്ട് അഫോർഡബിൾ ആയ റേറ്റിൽ താമസിക്കാൻ പറ്റിയൊരു കിടിലം ക്യാമ്പിങ്. മാത്രമല്ല ഈ ഒരു ക്യാമ്പിങ്ങിന് നല്ല വ്യൂവും കാര്യങ്ങളാണ്, സീനറി ഒന്നും പറയാൻ വേണ്ട. നമുക്ക് വന്ന് എൻജോയ് ചെയ്യാനും റെസ്റ്റ് ചെയ്യാനും പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല പുറകെ കാണുന്നുണ്ട് നല്ല സ്കൈ ഹൈ ആയിട്ടുള്ള നല്ല മൗണ്ടെയിനും. ഈ ഒരു സെന്ററിൽ തന്നെയായിട്ട് നമുക്ക് വട്ടത്തിലിരുന്ന് സംസാരിച്ചുകൊണ്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ കഥ പറയും. അതുപോലെ തന്നെ എന്തെങ്കിലും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരുപാട് ഐറ്റംസ് ഈ ഒരു ക്യാമ്പിലുണ്ട്. ഇതിൽ താമസിപ്പിക്കാണ്ട് ഈ ക്യാമ്പ് സൈറ്റിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഡീറ്റെയിൽസും സർവീസും എമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ക്യാമ്പിനെ പറ്റി പറയാനാണെങ്കിൽ ടോട്ടൽ 14 ക്യാമ്പുകളാണുള്ളത്. ഈ ഒരു ക്യാമ്പിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹുണ്ടറിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ക്യാമൽ സഫാരി ചെയ്യും. ക്യാമൽ സഫാരി ചെയ്യുന്നതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ ഒരു ക്യാമ്പിങ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം 700 മീറ്റർ വയ്ക്കാൻ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വൈറ്റ് ആൻഡ് കോൾഡ് ഡിസേർട്ട് കാണുകയും അവിടുന്ന് ക്യാമൽ സഫാരിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. മാത്രമല്ല ഈ ഒരു ക്യാമ്പിങ്ങിന്റെ എന്താ പറയുക സർവീസും കാര്യങ്ങളെ പറ്റി പറയാനാണ് ഇവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്, നല്ല നിഷ്കളങ്കന്മാരാണ്. ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡബിൾ ഷെയറിങ്ങിലും കിട്ടും, ത്രിബിൾ ഒക്യുപ്പൻസിയിലും കിട്ടുന്നതാണ്. മാത്രമല്ല ഇവിടുത്തെ MAP സെറ്റപ്പിലാണ് നിങ്ങൾക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല പോഹ, അതുപോലെ തന്നെ പൂരി, സബ്ജി, അതുപോലെ തന്നെ ചായ. രാത്രി ആയിക്കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാവും, ചോറുണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, അതുപോലെ തന്നെ വെജിറ്റബിൾ കറി ഉണ്ടാവും, ദാൽ കറി ഉണ്ടാവും. പിന്നെ അതിന്റെ കൂടെ ലാസ്റ്റ് നിങ്ങൾക്ക് പായസവും കാര്യങ്ങളൊക്കെ കിട്ടും. MAP സെറ്റപ്പിൽ ഫുഡൊക്കെ നിങ്ങൾക്ക് അടിപൊളി നല്ല ടേസ്റ്റി ഫുഡാണ്. ഫുഡിന്റെ കാര്യത്തിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ല. ക്യാമ്പിങ്ങിൽ നിങ്ങൾക്ക് നല്ല കിടിലം ആപ്പിൾ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ സെപ്റ്റംബർ മാസത്തിലാണ് വന്നിട്ടുള്ളത്. ആഗസ്റ്റ് മാസം ആകുമ്പോൾ തന്നെ ഈ ഒരു ആപ്പിളും കാര്യങ്ങളൊക്കെ വിരിയും. നല്ല ചോപ്പ് ആപ്പിളാണ് കേട്ടോ. ഇവിടുത്തെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള ആപ്പിളും കാര്യങ്ങളും കാണുകയും അതുപോലെ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടുന്ന് പറിച്ച് കഴിക്കാനും ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും നല്ല ഫുള്ള് വളവെടുക്കാൻ പറ്റിയ സമയത്താണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ക്യാമ്പ് വിസിറ്റ് ചെയ്യുന്നത്.
ഇനി ക്യാമ്പിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നല്ല അടിപൊളിയാണ്, നല്ല നീറ്റായിട്ടുള്ള ക്യാമ്പാണ്. നല്ല അടിപൊളി ബെഡ്, സോഫ്റ്റ് കുഷൻ ബെഡ്, 2-3 തലയണകൾ, കട്ടിയുള്ള ബ്ലാങ്കറ്റ്, ടീപ്പോയ്, ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് ക്യാമ്പിനോട് അടുപ്പിച്ച് അറ്റാച്ച്ഡ് ബാത്റൂം, കടക്കയുടെ സൈഡിൽ തന്നെയായിട്ട് നിങ്ങൾക്ക് പ്ലഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർജറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ, നല്ല വെന്റിലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ചൂടൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ നല്ല ആസ്വദിച്ച് നമുക്ക് താമസിക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ ക്യാമ്പിങ്ങിൻ്റെ റേറ്റിനെ പറ്റി അറിയാനാണെങ്കിൽ നിങ്ങൾക്ക് പെർ പേഴ്സൺ 500 600 ഫുഡ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ക്യാമ്പ് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി വിത്ത് ഫുഡാണെങ്കിൽ പെർ ഹെഡ് 1000 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റും. ഇപ്പോൾ 3 പേഴ്സണൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ 2500, 2 പേഴ്സൺ ആണെങ്കിൽ 2000 ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇതിലും ചെറിയ ബഡ്ജറ്റ് കുറഞ്ഞ ടെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ലഡാക്കിൽ കറങ്ങാനുള്ള എല്ലാ ഐറ്റിനറീസും അതുപോലെ തന്നെ Ladakh കറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിലേക്ക് കൂടി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതിലേക്ക് കൂടി വിട്ടു തരുന്നതാണ്. ബൈക്ക് റെൻറ്റ് കാര്യങ്ങൾ പാക്കേജൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ ഇതുപോലുള്ള റൂമിൻ്റെയും Ladakh ഇൻ്റെയും ടൂർ ഐറ്റിനറിയും അതുപോലെ തന്നെ ക്യാമ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോസ് കാണുന്നതിന് വേണ്ടി അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട.
പൊളി പൊളി.
അടുത്ത ഇതുപോലുള്ള മനോഹരമായ വീഡിയോസിൽ കാണുന്നത് വരേക്കും ഗുഡ് ബൈ.